ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഒരുക്കം പുരോഗമിക്കുകയാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി. വിഘ്നേശ്വരി അറിയിച്ചു. ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ്. മാർച്ച് 28-ന് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ 4 വരെ നാമനിർദ്ദേശ പത്രിക നൽകാം. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് നടക്കും. ഏപ്രിൽ 8 വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന് ജൂൺ 6 വരെ പ്രാബല്യമുണ്ട്. രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും ഉദ്യോഗസ്ഥരുമടക്കം മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്നും കളക്ടർ അറിയിച്ചു.
ആകെ ഒൻപത് കോൺസ്റ്റിറ്റുവൻസിയാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ പാർലമെന്റ് കോൺസ്റ്റിറ്റുവൻസി ഒൻപത് അസംബ്ലി സെഗ്മെന്റ് ആണ് ഉള്ളത്. പാർലമെന്റ് കോൺസ്റ്റിറ്റുവൻസി ഒന്നാണ്, കോട്ടയം. കോട്ടയം HPCയിൽ ഉള്ളത് ഏഴ് അസംബ്ലി സെഗ്മെന്റ് ആണ്. നമ്മൾ കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, വൈക്കം, പിറവം, കടുത്തുരുത്തി, പാല, ഇത്രയാണ് നമ്മുടെ കോട്ടയം HPCയിലുള്ളത്. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ട HPC ആണ്. ചങ്ങനാശ്ശേരി മാവേലിക്കര HPC ആണ്. സോ നമ്മളെ AROമാരുണ്ട്. കോട്ടയത്തിന്റെ ARO Punchar special officer, ഏറ്റുമാനൂരുടെ ARO DD survey, പുതുപ്പള്ളിയുടെ ARO sub കളക്ടറാണ്, വൈക്കത്തിന്റെ ARO principal agriculture officer, പാലായുടെ ARO deputy collector RR, കടുത്തുരുത്തിയുടെ ARO deputy collector LR, Changanassery deputy collector LA, Kanjirappally JD LSGD, Poonjar നമുക്ക് RDO Pala, Piravom deputy director survey എറണാകുളമാണ്. നമുക്ക് ആകെ 1564 പോളിംഗ് സ്റ്റേഷൻസ് ആണ് ഉള്ളത്.
മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും തുടർ നടപടി സ്വീകരിക്കുന്നതിനുമായി വിവിധ സ്ക്വാഡുകൾ പ്രവർത്തനം തുടങ്ങി. സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിനായി ചെലവഴിക്കാവുന്ന പരമാവധി തുക 95 ലക്ഷം രൂപയാണ്. ജില്ലയിൽ മൊത്തം 1564 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിൽ മൊത്തം 15,69,463 വോട്ടർമാരാണുള്ളത്. ഇതിൽ 8,07,513 സ്ത്രീകളും 7,61,938 പുരുഷന്മാരും 12 ട്രാൻസ്ജെൻഡറും ഉൾപ്പെടുന്നു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ TS Jayashree, additional ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് എന്നിവർ പങ്കെടുത്തു. News desk, Youtalk.